ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്ന ദൃശ്യങ്ങളും കണ്ടു നോക്ക്. ഇതൊക്കെ കണ്ടാൽ ഭയങ്കര ഐക്യമാണെന്ന് തോന്നും. പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇവരുടെ വീട്ടിനകത്തുള്ള ഓരോ നിമിഷങ്ങളും.
രണ്ടുപേരും കൂടെ ഒത്തുകൂടിയ ഇത് തന്നെ ചവിട്ടും അടിയും തല്ലും തന്നെ. നമ്മളാരെങ്കിലും പിടിച്ചു മാറ്റാൻ ചെന്നാൽ പിന്നെ നമ്മളെ കൈ മാന്തി പറിക്കും. വേണ്ടേ, ഇത് തന്നെ ഏത് നേരവും. kunjoottan ഒന്നും ചെയ്യില്ല. കുഞ്ഞൂട്ടന് നമ്മൾ വിളിച്ചാൽ എഴുന്നേറ്റ് വരാൻ താല്പര്യമുണ്ട്. അതാണ്ട കരയണണ്ട kunjoottan. അവസാനം ഒരു നിലവിളിയുണ്ട് കേട്ടാ, കടി കൊണ്ട് സ്വസ്ഥതയില്ലാതാവുമ്പോൾ. liyo പക്ഷേ വിടൂല കേട്ടാ, അന്ത്യം കണ്ടിട്ടേ വിടുകയുള്ളൂ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടപ്പാണ്. പക്ഷേ കുഞ്ഞൂട്ടനെ ഒരു പരുവാക്കിയിട്ടേ liyo വിടുകയുള്ളൂ. അതാ അതാണ് ഇത് തന്നെ. liyo ഇപ്പോഴാണ് ഇത്രയും ഒന്ന് രണ്ട് പ്രസവം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് അടങ്ങിയ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ശൗര്യമാണ്. ഇപ്പം ഈ ഉടുപ്പൊക്കെ ഇട്ട് ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണ കൊണ്ടാണ് കുറച്ചെങ്കിലും അടങ്ങി കിടക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്ത് മാറ്റാന്ന് വെച്ചാൽ എൻ്റെ കൈനെ കടിച്ച് പറിക്കാൻ നോക്കും liyo. kunjoottan ഓടി രക്ഷപ്പെട്ടാൽ നല്ലത്. kunjoo വാടാ, kunjoo എഴുന്നേറ്റ് വാടാ വേഗം. kunjoo ഇറങ്ങി ഓടടാ, ഇറങ്ങി ഓട്, വേഗം ഓടിക്കോ കുഞ്ഞുവായി, ഓടിക്കോ ഓടിക്കോ, ലിയോയുടെ കയ്യിലൊന്ന് രക്ഷപ്പെടും, ഓടിക്കോ kunjoo. കുഞ്ഞുവിനെ തലങ്ങും വിലങ്ങും ആക്രമിക്കുകയാണ് liyo. ഓടാൻ സമ്മതിക്കില്ല, വലിച്ചു തള്ളിയിട്ട് പിന്നെ അവിടെ ഇട്ട് ഉരുട്ടും. kunjoo വാ, എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ. kunjoo ഒരു ശ്രമം നടത്തുന്നു ഇല്ല. ഇനി ഇതൊക്കെ നിർത്തിയിട്ട് kunjoo ലിയോയെ പിടിച്ച് മാറ്റിയാലേ പറ്റുള്ളൂ. എങ്ങനെയെങ്കിലും കഴുത്തിൽ തൂക്കിയെടുത്ത് ലിയോയെ ഓടിക്കണം, അല്ലെങ്കിൽ പറ്റത്തില്ല. ലിയോയ്ക്ക് ഇന്നലെ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്തതിൻ്റെ നൂലെല്ലാം എടുത്തതേ ഉള്ളൂ, കട്ട് ചെയ്ത് മാറ്റിയതേ ഉള്ളൂ. liyo അല്പമൊന്നും അടങ്ങുന്ന കൂട്ടത്തിലൊന്നുമല്ല.
ആരെങ്കിലും സ്റ്റണ്ടിന് വന്നാൽ അവനെ ശരിയാക്കിയിട്ടേ വിടില്ല. kunjoottan മോശമല്ല, നല്ല fight ചെയ്യണുണ്ട്. ആ kunjoottan അതാ കരഞ്ഞു തുടങ്ങി. അതാ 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 ഓടി രക്ഷപ്പെട്ടു. അയ്യടാ രക്ഷപ്പെട്ടു, ഓടി രക്ഷപ്പെട്ടു. ഓയ് ഓയ് ഓയ്, പിന്നെ വന്ന ആള്. കൂടയ്ക്കകത്ത് കിടന്നുള്ള സ്റ്റണ്ട് നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ യൂട്യൂബിൽ? ഇതാദ്യമായിട്ടാണേ. kunjoottan ഒരു എന്തോന്ന് പറയുക, ഇറങ്ങിപ്പോയിട്ട് വീണ്ടും തിരിച്ചു വന്നേക്കാണ്. വേദന ഉണ്ടെങ്കിലും പക്ഷെ ഒരു ഹരമായിട്ട് തോന്നുന്നുണ്ടാവുക, അതാണ് വീണ്ടും തിരിച്ചു വന്നത്. എൻ്റെ അമ്മച്ചിയെ ചവിട്ട് അടി ഗുസ്തി ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ചുമ്മാതെ ഇങ്ങനെ ഒരു ടൈം പാസിനെ പോലെ ഇങ്ങനെ കടിക്കേ ഉള്ളൂ. ഭയങ്കരപ്പെട്ട അറ്റാക്കാണെങ്കിൽ ഇപ്പം kunjoottan വീണ്ടും കയറി വരില്ലായിരുന്നു. മതിയാക്കാം കേട്ടോ, രണ്ടുപേരെയും പിടിച്ചങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. കാരണം എന്ന് പറഞ്ഞാൽ liyo ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഇനി അതിൻ്റെ കാലെങ്ങനെ എവിടെയും ചവിട്ട് കൊണ്ടാൽ ശരിയാവില്ല. ഇനി പതിയെ പതിയെ വരുമ്പോഴത്തേക്ക് ഇവരെ സ്റ്റണ്ട് മുറുകും, ഇതിലൊന്നും തീരത്തില്ല. നമുക്കവരെ പിടിച്ച് മാറ്റാം. kunjoottan നല്ല അറ്റാക്ക് ചെയ്യണുണ്ട്. ഓടി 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 kunjoottan ഓടി രക്ഷപ്പെട്ടു. ഓയ് വീണ്ടും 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 kunjoottan. എൻ്റെ അമ്മ കളരി fight തന്നെ. കളരി ഫൈറ്റല്ല ഇതെന്താണ്?